കേരളത്തിൽ സ്വർണവിലയിൽ ഇന്ന് വർധനവ്. ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവാണ് പവന് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഗ്രാമിന് ഇരുപത് രൂപയുടെ കുറവാണ് ഉണ്ടായിരുന്നത്. രാജ്യാന്തര വിപണിയിൽ വിലയിൽ വലിയ മാറ്റം ഉണ്ടായിട്ടില്ല. രൂപയുടെ മൂല്യവ്യത്യാസമാണ് കേരളത്തിൽ ഇന്ന് സ്വർണവില കൂടാനുള്ള കാരണമായി കണക്കാക്കുന്നത്. യു എസ് ഇറാൻ പോരാട്ടത്തിന്റെ പേരിൽ സ്വർണവില ഉയരുന്നതായാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയ കാരണം. എന്നാൽ ഈ സംഘർഷം രമ്യതയിൽ എത്തിയിട്ടും വില ഉയരുകയാണ് ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് മുപ്പത്തഞ്ച് രൂപ വർദ്ധിച്ച് പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയിൽ എത്തിയിട്ടുണ്ട്. ഒരു പവന് ഒരു ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നത്തെ വില. പവന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് ഇന്നത്തെ വില. ഒരു പവന് എൺപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയും. വെള്ളിയുടെ വില ഇന്നും കൂടി തന്നെയാണ് നിൽക്കുന്നത്. ഒരു ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും പത്ത് ഗ്രാമിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയുമായി വെള്ളി വില പുതുവർഷത്തിൽ ഏറ്റവും വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. ഈ മാസം പതിനേഴ് ദശാംശം അൻപത് ഡോളറിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വെള്ളിയുടെ വില ഇരുപത്തിനാല് ശതമാനത്തിലധികം ഉയർന്നു.
വർഷങ്ങളായുള്ള സേവന പാരമ്പര്യവുമായി മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്, ഓട്ടുപാറ. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വ്യഞ്ജനങ്ങൾ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മാണി സൺസ് സൂപ്പർ മാർക്കറ്റ്. ബ്രാൻഡഡ് അരികൾ, പ്രമുഖ കമ്പനികളുടെ ബിരിയാണി അരികൾ, ബ്രാൻഡഡ് കറി പൗഡറുകൾ, സ്പൈസസ്, ഡ്രൈ ഫ്രൂട്ട്സ്, എസൻസ് എന്നിവയും സ്റ്റീൽ, അലുമിനിയം, പ്ലാസ്റ്റിക് തുടങ്ങിയ ഹോം അപ്ലയൻസിന്റെ വിപുലമായ ശേഖരം. വ്യാപാരികൾക്കായി ഹോൾസെയിൽ സംവിധാനം. എല്ലാവിധ പലചരക്ക് സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മാണി സൺസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി. Phone number nine zero seven two three zero three four four three, eight zero seven eight four one seven four four three.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.